കിഴക്കൻ മേഖലയിലെ സംഘപരിവാർ സംഘടനകളുടെ പ്രവർത്തകർക്കെതിരെ കള്ളക്കേസ് എടുക്കുന്നുവെന്നാരോപിച്ചുകൊണ്ട് BJP, RSS, BMS സംഘടനകളുടെ നേതൃത്വത്തിൽ തെന്മല പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സ്വകാര്യ തോട്ടം മുതലാളിക്ക് വേണ്ടി കള്ളക്കേസുണ്ടാക്കുകയും അറസ്റ്റ് ചെയ്യുകയുമാണ് തെന്മല പോലീസ് ചെയ്യുന്നതെന്നും തെന്മല സർക്കിൾ ഇൻസ്പെക്ടർ പ്രവർത്തിക്കുന്നത് സഖാവിനെ പോലെയാണെന്നും സംഘപരിവാർ സംഘടനകൾ ആരോപിക്കുന്നു. തെന്മല ഇക്കോ ടൂറിസം ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് വെച്ച് പോലീസ് തടഞ്ഞു.
പോലീസ് സ്റ്റേഷനിലേക്കുള്ള മാർച്ച് ആരംഭിച്ചിരിക്കുന്നു. കാലങ്ങളായി നിരപരാധികളുടെ പേരിൽ കിരാത നടപടികൾ സ്വീകരിക്കുന്ന തെന്മല പോലീസിനെതിരെയും അമ്പനാട് പ്രിയ എസ്റ്റേറ്റിലെ മുതലാളി സുരേഷ് കുമാറിൽ നിന്നും ലക്ഷങ്ങൾ അച്ചാരം വാങ്ങി പാവപ്പെട്ട തൊഴിലാളിയുടെ പേരിൽ കള്ളക്കേസ് ചുമത്തിയും തോട്ടം തൊഴിലാളികളെ കുടിയിറക്കുന്നതിന് സുരേഷ് കുമാറിന്റെ കയ്യിൽ നിന്നും ലക്ഷങ്ങൾ വീണ്ടും വീണ്ടും തൊഴിലാളി വാങ്ങി തെന്മല പോലീസിൽ മാറി മാറി വരുന്ന സിഐമാർക്കെതിരെയും പോലീസിനെതിരെയും ശക്തമായ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭ ധർണ ആരംഭിച്ചിരിക്കുകയാണ്. പാവപ്പെട്ട നിരപരാധികളുടെ പേരിൽ കാലങ്ങളായി കള്ളക്കേസ് ചുമത്തി ലക്ഷങ്ങൾ അച്ചാരം വാങ്ങിക്കൊണ്ടിരിക്കുന്ന തെന്മല പോലീസ്.
കൈക്കൂലി വീര തെന്മല CI, കൈക്കൂലി വീര തെന്മല CI, മര്യാദയ്ക്ക് പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് പറഞ്ഞേക്കാം. അനവധി നിരവധി തീക്കളികൾ, അനവധി നിരവധി തീക്കളികൾ കണ്ടു വളർന്നവരാണ് ഞങ്ങൾ, കണ്ടു വളർന്നവരാണ് ഞങ്ങൾ.
തുടർന്ന് നടന്ന പ്രതിഷേധം RSS ജില്ലാ കാര്യവാഹക് R Satheesh ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തെന്മല പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സംഘപരിവാർ പ്രവർത്തകരെ കുരിശിൽ തറയ്ക്കുവാനും കള്ളക്കേസിൽപ്പെടുത്തി ജയിലിലടയ്ക്കുന്നതിനുമുള്ള പരിശ്രമങ്ങൾ നടത്തിവരുന്നു. ഇന്ന് തെന്മല പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ, വിശേഷിച്ചും ആര്യങ്കാവ് പഞ്ചായത്തിൽ അവിടെയുള്ള നമ്മുടെ മുഴുവൻ സംഘപ്രവർത്തകന്മാരെയും ഇത്തരത്തിലുള്ള കള്ളക്കേസുകളിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് CPM-ന്റെയും പോലീസിന്റെയും ഒത്താശയോട് കൂടിയിട്ടുള്ള വലിയ പരിശ്രമം നടത്തി വരുന്നു. ഇന്ന് നമുക്ക് ആര്യങ്കാവ് പഞ്ചായത്തിന്റെ എല്ലാ മേഖലകളിലേക്കും നമ്മുടെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ അതിശക്തമായിട്ടുള്ള പ്രവർത്തനം ഉണ്ട്. അത് സംഘടനാ തലത്തിലാണെങ്കിലും രാഷ്ട്രീയ തലത്തിലാണെങ്കിലും തൊഴിൽ മേഖലയിലാണെങ്കിലും എല്ലാ മേഖലകളിലേക്കും നമ്മുടെ സംഘടനകളുടെ അതിശക്തമായിട്ടുള്ള പ്രവർത്തനം മുന്നോട്ട് പോകുന്ന സമയത്ത് അതിനെ വിരളി പൂണ്ടിട്ടുള്ള ഇടതുപക്ഷവും വലതുപക്ഷവും എല്ലാം തന്നെ തെന്മല പോലീസിനെ ഒരു ചട്ടുകമാക്കിക്കൊണ്ട് സംഘപരിവാർ പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ട് മാനസികപരമായി തകർക്കുന്നതിന് വേണ്ടിയിട്ടും സംഘടനയുടെ പ്രവർത്തനം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം നടത്തുന്നു.
ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വൈക്കൽ സോമൻ, നേതാക്കളായ പി വി അനിൽകുമാർ, കെ ശിവരാജൻ, കേസരി അനിൽ, ഏരൂർ സുനിൽ, രഞ്ജിത്ത് പരവട്ടം എന്നിവർ പ്രസംഗിച്ചു. കണ്ണൻ, സുകുമാർ, സുരേഷ്, സന്ദീപ്, രാംകുമാർ, സജി, ശ്രീകുമാർ, രാജേന്ദ്രൻ, പ്രദീപ്, വിഷ്ണു സോമൻ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. നാട്ടുവാർത്ത, തെന്മല.